ഇച്ചിരി ക്രിഞ്ചാണ്, എന്നാലും അതാ അവരുടെ ഇഷ്ടല്ലേ. അർജുൻ ഋഷിനെ ഇഷ്ടം ഉപ്പുമുളകൊക്കെ കണ്ടിട്ട്.
അവൾ കഴിഞ്ഞ ദിവസം ഒരു കിസ് അടിച്ചത് ശരിയായില്ല. അവള് കിടന്നപ്പ
ഗുഹ പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് Bigboss.
ഫിസിക്കൽ അസോൾട്ട് ചെയ്താൽ അത് Bigboss റൂൾ വെച്ചല്ലോ, പിന്നെ കയറ്റാൻ പറ്റത്തില്ല. ആ അഖിൽമാരാറിന്റെ ഒക്കെ സൂപ്പറായിരുന്നു, സെറ്റായിരുന്നു.
ഞാൻ ഇതിൽ വിധിക്കപ്പെട്ടൊരു മനുഷ്യനാ. പക്ഷെ വേറെ ഒന്നുമല്ല, എന്റെ പെണ്ണുമ്പിള്ളക്കത് കാണണോ? മറ്റേ മുടിയൻ ചക്കനെ നമുക്ക് ഇഷ്ടം കേട്ടോ. അവനും വലിയ കുഴപ്പമില്ല, കഷ്ടപ്പാടും ദുരിതത്തിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, അവരൊക്കെയാണ് രക്ഷപ്പെട്ട് പോകേണ്ടത്. ഇപ്പൊ പെണ്ണുമ്പിള്ളൊക്കെ പറയണ കേൾക്കണ കേട്ടോ, അവിടെ നിന്ന് സ്ട്രാറ്റജിയാ അവരുടെ കളിയാ. അവരുടെ കളിയാന്ന് പറയണത്.
അർജുൻ.
അർജുൻ ഇഷ്ടപ്പെട്ടാ? പിന്നെ ഇഷ്ടപ്പെടാറ്
ഋഷി, അവരൊക്കെ ഇഷ്ടം.
ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
അത് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ അവരുടെ ക്യാരക്ടറും ഇഷ്ടം.
ഈ വർഷം Bigboss ആര് കപ്പടിക്കും?
സിജോ ചെലപ്പ.
കാരണം?
ഫെയിമല്ലേ, ഫേമസ് ആയി നല്ല കളിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നല്ലേ ഈ ജിബ്രിൻ ഗബ്രിൻ ജാസ്മിൻ തമ്മിൽ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇച്ചിരി ക്രിഞ്ചാണ്, എന്നാലും അതാ അവരുടെ ഇഷ്ടല്ലേ.
കാണാറുണ്ടോ?
ഞാനിവിടെ ആ ചെറുതായിട്ട്.
ഇഷ്ടപ്പെട്ട അർജുൻ.
അർജുൻ.
കാരണം?
അർജുൻ ഋഷിനെ ഇഷ്ടം ഉപ്പുമുളകൊക്കെ കണ്ടിട്ട്.
ആ, അങ്ങനെ ഇത് കാരണം പ്രത്യേകം?
പ്രത്യേകിച്ച് കാരണം നന്നായിട്ട് കളിക്കുന്നുണ്ട്, സ്വഭാവമൊക്കെ കുഴപ്പമില്ല, കുറച്ച് അടക്കൊതുക്കുണ്ട് ആ കൂട്ടത്തിലാണ്.
ഓക്കെ, ശരി, thank you.
Arjun.
Arjun കാരണം?
ഓ, പുള്ളി ഭയങ്കര അടിപൊളിയായിട്ട്, അതായത് സ്വന്തം ഇതിലാണ് നിൽക്കുന്ന പേഴ്സണൽ, വേറെ പ്രശ്നമൊന്നുമില്ല, ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കുന്നൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ ഈ ജാസ്മിനെയും ഗബ്രിനെ കുറിച്ചാണ് എന്താ?
ഓ, അവരെ പറ്റി പറയാൻ അവർ വെറുതെ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഒരു കാര്യമില്ലാതെ വെറുപ്പിച്ചോണ്ടിരിക്കുക.
അങ്ങനെയാണ്.
ഉം.
ഒരു പൊതുവെ ഒരു Bigboss ഇനെ കുറിച്ച് എന്താ പൊതുവെ ഒരു അഭിപ്രായം?
കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
Bigboss എന്ന് പറഞ്ഞ പരിപാടി ഞാനിത് എന്നും വൈകുന്നേരം ഹോട്ട്സ്റ്റാറിൽ ആ സാധനം വന്ന് കിടക്കാറുണ്ട്. ഇപ്പോൾ എപ്പിസോഡ് എത്ര ആയി തോന്നുന്നു, ഞാനത് കാണാറില്ല. Bigboss എന്ന് പറഞ്ഞ പരിപാടി കാണാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? അതൊരു ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഈ ഗുഹയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് പിന്നെ അനുഭവിക്കാൻ പറ്റിയ രീതിയിലാണ്. ഇന്നത്തെ പിന്നെ ഈ ഗുഹാവാസികളുണ്ടല്ലോ, ഗുഹയിൽ താമസിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നാടുമായിട്ട് ബന്ധമില്ലാതെ, ആളുകളോടൊപ്പം നടക്കാതെ, പിന്നെ എന്താ പറയുക, ജനങ്ങളോട് ഒരു ബന്ധമില്ലാതെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം പൊത്തിന്റെ ഉള്ളിൽ നിന്ന് തല നീട്ടുന്ന മാതിരി നീട്ടുന്ന ഗുഹ പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് Bigboss.
അപ്പോൾ ചേട്ടൻ പറയാം.
അയ്യ, അതിലെന്താ ഉള്ളത്? അതിങ്ങനെ ഒരു പ്രത്യേക രീതിയിലേക്ക് കുറേ ആൾക്കാർ, നമ്മളെ പണ്ടത്തെ മറ്റേ ഗെയിം ഉണ്ടായിരുന്നല്ലോ, ഏതാ ഗെയിം? പിന്നെ ബ്ലൂ വെയിൽ ഗെയിം കളിച്ചു തുടങ്ങുന്ന പോലെയാണ് ഇതിന്റെ അവസാനത്തെ എൻഡിലേക്ക് എത്തുന്നത്. ബ്ലൂ വെയിലിന്റെ ലാസ്റ്റ് എൻഡിൽ എത്തുമ്പോൾ പിന്നെ ഒരാൾ ഡെഡ് ആവുകയാണെങ്കിൽ ഇത് ലാസ്റ്റ് എൻഡിലെത്തുമ്പോൾ ഒരു ആയിരക്കണക്കിന് ആൾക്കാരെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അത് പൊട്ടിച്ചു കളയും. കാരണം
നല്ല അഭിപ്രായം.
Bigboss കാണാറുണ്ടോ?
ആ, ഉണ്ട്.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ഇതുവരെ അങ്ങനെ ഇഷ്ടപ്പെടാൻ തോന്നിയിട്ടില്ല ആരെയും. ജസ്റ്റ് ചുമ്മാ കാണാന്നുള്ളേ ഉള്ളു.
ആ, അങ്ങനെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ്റെ ഗബ്രിയൻ ലവ് സ്ട്രാറ്റജിനെ കുറിച്ച് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
നല്ല അഭിപ്രായം. ആ,
മോശം അഭിപ്രായം.
ആ, അവര് ചുമ്മാ ഗെയിമായിട്ട് കളിക്കാൻ വേണ്ടി തോന്നുന്നു. ആ ഒരു ഗെയിമിലേക്ക് ഇറങ്ങണില്ലല്ലോ.
ഓ,
ചുമ്മാ അവരൊരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ.
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരായിട്ട്?
കണ്ടസ്റ്റന്റ് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വരാൻ സിജോനെ ഇഷ്ടമായിരുന്നു. സിജോ പോയല്ല.
സിജോ ഇപ്പോൾ 2 ദിവസം
ആ, ഇനിയിപ്പം വരുമായിരിക്കും. വന്നാ
നമുക്ക് റോക്കി ഇപ്പോൾ പുറത്തായി, അതിനെ കുറിച്ച് എന്താ അഭിപ്രായം സിജോ?
ആ ഫിസിക്കൽ അസോൾട്ട് ചെയ്താൽ അത് Bigboss റൂൾ തെറ്റിച്ചല്ലോ, പിന്നെ കയറ്റാൻ പറ്റത്തില്ലല്ലോ ഇനി.
ഓക്കെ. പിന്നെ ആര് ജയിക്കണം നിങ്ങളുടെ ആഗ്രഹം? ആര് ജയിക്കുന്ന നിങ്ങളുടെ ഒരു ഇതില്?
ആ, ഇപ്പം പുതിയ വൈൽഡ് കാർഡ് എൻട്രി വരുമ്പോ അറിയത്തില്ലല്ലോ.
ജിന്റോ.
അവരോട് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് 25 50 ദിവസം ആയില്ല, അത് കഴിയുമ്പോ
ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആയിട്ട് ആരെ തോന്നുന്നത് നിങ്ങൾക്കാണ്?
ഇപ്പഴാ ആ
ജിന്റോ
ജിന്റോ.
എല്ലാരും ഇങ്ങനെ
പ്ലെയർ അല്ല അവൻ, പക്ഷെ കൊറേ
ജിന്റെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്.
കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്.
പക്ഷെ
കണ്ടന്റ് അവൻ തേടിയെത്തുന്നുണ്ട്.
പക്ഷെ ആരും പഴയ സീസണിലെ പോലെ ആരും അങ്ങനെ കളിക്കുന്നില്ല.
ഓക്കെ.
ശരി,
പഴയ സീസൺ ഈ സീസണും വെച്ച് കമ്പയർ ചെയ്യായിട്ട് ഇഷ്ടപ്പെട്ട സീസൺ ഏതാ? കഴിഞ്ഞ ഫസ്റ്റ്.
ഫസ്റ്റ് പേളിമാണിയുടെ ഒക്കെ,
കഴിഞ്ഞ സീസണിലെ കുറിച്ച് നോക്കുകയാണെങ്കിൽ?
ആ അഖിൽമാരാറിന്റെ ഒക്കെ സൂപ്പറായിരുന്നു, സെറ്റായിരുന്നു.
ഓക്കെ,
അവര് നല്ലൊരു സെറ്റ് ടീമായിരുന്നു.
ഓക്കെ, thanks.
ഞാൻ ഇതിൽ വിധിക്കപ്പെട്ടൊരു മനുഷ്യനാ. അച്ഛാ വേറെ ഒന്നുമല്ല, എന്റെ പെണ്ണുമ്പിളക്കിത് കാണണം.
ആ,
എനിക്കിതിപ്പോ ഞങ്ങൾ തമ്മിൽ തർക്കത്തിലാ, നമ്മുടെ കളി നടക്കണുണ്ട്. ഇതിന്റെ എക്സ്ട്രാ ടൈമിലാണ് കളി കാണുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടി ഞങ്ങൾ തർക്കത്തിലും കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ ഇതിന് വിധിക്കപ്പെട്ട മനുഷ്യനാണ്.
ചേട്ടൻ്റെ വൈഫ് കാണുമ്പോൾ ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ഇത് കാണാറുണ്ടല്ലോ, Bigboss കാണാറുണ്ടോ ഇടയ്ക്ക്?
ഏത് അതല്ലേ പറഞ്ഞത് ഞാൻ, അതല്ലേ പറഞ്ഞ വിധിക്കപ്പെട്ട മനുഷ്യനാന്ന് ഞാൻ.
ചേട്ടനിപ്പോ കാണുമ്പോ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നുന്ന ആരെയാണ്?
അതിലാ ഒരാളെ പറയട്ടാ, ഈ വർഷത്തെ അല്ല.
ആ, ഇപ്പൊ ഈ വർഷത്തെ. ആ,
ആ എനിക്ക് പറയാട്ടോ, നമ്മ പറയാ, അത് പറയാ. അത് നമ്മുടെ ആ മറ്റേ പൊക്കമുള്ള നമ്മുടെ കോട്ടയോ ഇത് അർജുൻ.
അർജുന്.
ആ നല്ല എനിക്ക് രസമുണ്ട്. അവന്റെ സൈലന്റ് ആയിട്ടുള്ള പരിപാടിയാണ്.
ഓക്കെ
വലിയ മെക്കെട്ടുകാരോ മറ്റേ മുടിയൻ ചക്കനെ നമുക്ക് ഇഷ്ടപ്പെട്ടാ. അവനും വലിയ കുഴപ്പമില്ല, കഷ്ടപ്പാടും ദുരിതത്തിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, അവരൊക്കെയാണ് രക്ഷപ്പെട്ട് പോകേണ്ടത്.
ഓക്കെ.
ചേട്ടൻ ഇപ്പൊ കാണുന്നത് അതിലിപ്പോ നമ്മുടെ അറിയാ ജാസ്മിന് ഗബ്രിന്
ആ മറ്റേ പ്രേമക്കാരി,
അതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താ?
അത് അവരെ എനിക്ക് പോണ്ടേ ഇതിന്റെ ഇപ്പൊ പെണ്ണുമ്പിള്ളൊക്കെ പറയണ കേക്കണ കേട്ടോ അവിടെ നിന്ന്. ഇത് സ്ട്രാറ്റജിയാ അവരുടെ കളിയാ.
സ്ട്രാറ്റജി.
അവരുടെ കളിയാന്ന് പറയണത്. അത് ആ പെണ്ണിനെങ്ങാണ്ടും എന്താ കല്യാണം ആലോചിച്ച് പോന്നേക്കണ പെങ്കൊച്ചാണത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ലക്ഷത്തിന്റെ കളിയാണുള്ളത്. അവരായിട്ട് തീരുമാനിച്ചത് ഇങ്ങനെയൊക്കെ നമ്പറൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞായിരിക്കും അവർ വന്നേക്കണത് മിക്കവാറും. ഇപ്പൊ ഇവര് പറയണത് അങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഓവർ കാണിക്കില്ല അവര്. ഇവർ രണ്ടുപേരും എല്ലാവരും ഫോക്കസ് ചെയ്യണത്. മറ്റേരെ ഒന്നും അറിയില്ലാത്തങ്ങളൊക്കെ ഇരിക്കണ്ട അവിടെ, ആരും ശ്രദ്ധിക്കാത്തവര്. അതൊരു പെണ്ണിന്റെ പേര് കഴിഞ്ഞ ആഴ്ച Mohanlal എന്നുമ്പോ പറയണ്ടായി, ഒരു മന്ദോന്തിനും പോലെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇവരെ എല്ലാവരും ശ്രദ്ധ ഇവരുടെ കയ്യിലാ. ഇവർക്ക് കൃത്യമായിട്ട് ഇവര് കളിക്കണത്.
ഓക്കെ.
മനസ്സിലായോ?
ചേട്ടനിപ്പോ കഴിഞ്ഞ
പക്ഷെ അവ കഴിഞ്ഞ ദിവസം ഒരു കിസ് അടിച്ചത് ശരിയായില്ല. അത് അവള് കിടന്നപ്പ ഇന്നലെ അത്
ആഴ്ചത്തെ ഇതില് നമ്മുടെ റോക്കി
കഴിഞ്ഞ ആഴ്ച കണ്ട് റോക്കി ഇടിച്ചതാ.
ഇടിച്ചാണ്ട് അതിനെ കുറിച്ച് എന്താ ചേട്ടന്റെ അഭിപ്രായം?
അത് ഭയങ്കര സീൻ തന്നെ കേട്ടോ. അത് ശരിക്കും അത് ആവർത്തിക്കാൻ പാടില്ല. അത് അവന്റെ കഴിഞ്ഞ ഞായറാഴ്ച അവൻ വന്നിട്ട് ആ Mohanlal ആയിട്ട് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് സീനായത്. ഇടിച്ചൊക്കെ പോവും. ശരിക്കും പറഞ്ഞാൽ അവൻ കാണിച്ചത് പോക്കരുത്തരം തന്നെ. എന്നുവെച്ചാൽ ഈ പറഞ്ഞ പോലെ താടിക്ക് പിടിച്ചും മീശ പിടിക്കേണ്ട കാര്യമില്ല. അവൻ പറഞ്ഞ പ്രമോഹിക്കായിരുന്നു വീട് വീടെന്ന് പറഞ്ഞപ്പോൾ അത്രേ ഉള്ളു. കലി പെട്ടെന്ന് പറഞ്ഞ സാധനമുള്ള. പക്ഷെ അത് ഇത്ര ഡേഞ്ചറായത് അത് നമുക്ക് അവൻ്റെ അവസ്ഥ കണ്ടിട്ട് ആകെ സീനാണെന്ന്. അത് ഇടിച്ചതൊന്നും കുഴപ്പമൊന്നുമില്ല. അവൻ അത്ര ഇട്ട് സീനായി കഴിയുമ്പോൾ അവൻ ഒരെണ്ണം കൊടുത്താണ്. പക്ഷെ പവറുണ്ടായി, അവന് ഇടിക്കാനുള്ള പവറുണ്ടായി. അവൻ ഒന്നാമത്തെ കാര്യം വെയിറ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ റോക്കി നടക്കണേ. അവൻ അങ്ങനത്തെ ഒരു ചാമ്പ്യനും കൂടെ അല്ലേ. പക്ഷെ അത് ഇച്ചിരി മിസ്റ്റേക്കായിപ്പോയി. അവൻ്റെ ആ ഇടി ആ പഞ്ച് അത്ര വേണ്ടായിരുന്നു. കൊടുക്കായിരുന്നു പറഞ്ഞ ചകളപ്പൻ പറഞ്ഞാൽ കൊടുക്കായിരുന്നു. പക്ഷെ ഇത് ഇടിയായിരുന്നു. അത് ലൈവ് ഞാൻ കണ്ട ആ ഇടി ലൈവ് വേണം. വെച്ചാ വൈഫ് ഇത് നേരത്തെ കണ്ടു വെച്ചേച്ചി രാവിലെ, പിന്നെയും കാണണം. ഇത് 24 മാസത്തിലല്ലേ. അപ്പൊ അത് നേരത്തെ കണ്ടപ്പോ പിന്നെ രാത്രി കണ്ടപ്പോ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം നടക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ ഇടി ഭയങ്കര ഇടിയായി പോയി. നല്ല പവറല്ല, അതൊരു മോശമായി പോയി.
ചേട്ടന്റെ ഒപ്പീനിയനിൽ ഇപ്പോ ഈ വർഷത്തെ Bigboss ഇൽ ആര് ചാമ്പ്യനാവുന്ന ചേട്ടന്റെ ഒപ്പീനിയനിൽ?
എന്റെ പൊന്നു കൂട്ടുകാരൻ മോനെ, എനിക്ക് ഇത് ഈ പറഞ്ഞില്ല, ഈ ഇടപാടിൽ നമുക്കതറിയാം. ഞാൻ പറഞ്ഞു ഞാനിത് വിധിക്കപ്പെട്ട മനുഷ്യനാണ്. എനിക്കല്ലെങ്കിൽ ബഹളം ഉണ്ടാകും. ഒരു വീട്ടിൽ ബഹളം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണത്? അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. നമ്മളപ്പോ അതേ സൈഡിലിരുന്ന് കാണും. ആ പരസ്യം വരാൻ നേരത്തെ ഞാൻ അപ്പൊ തന്നെ എൻ്റെ കളിയിലേക്ക് പോകും. പിന്നെ ഇത് 9:30 10:30 തീരുന്ന കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയി. വൈകുന്നേരം വരെ എൻ്റെ കളി കണ്ടിട്ട് ഞാൻ പിന്നെ എനിക്ക് സമാധാനമായിട്ട് അതിരിക്കല്ല. കുടുംബത്തിൽ സമാധാനമല്ലേ വലുത്.
ചേട്ടന്റെ അഭിപ്രായം എന്താ? ചേട്ടൻ കാണാറുണ്ടോ?
മക്കളിതെന്തിന്റെ ഇടപാടത്?
ഞാനിപ്പത്തെ തുടങ്ങിയതില് കണ്ട മുടി തുടങ്ങിയത് കാണണം, അങ്ങനെ അധികം കണ്ടില്ല. പക്ഷെ മുടിയൻ്റെ ഇത് കുഴപ്പമില്ല. നമുക്ക് മുടിയനെ ഉപ്പും മുളക് മറ്റേ ഇതിലൊക്കെ നിങ്ങൾ അങ്ങനെയുള്ള പരിചയമുണ്ട്.
ചേട്ടന് ഇതേപോലെ തന്നെ അഭിപ്രായം.
ഞാനിപ്പത്തെ അങ്ങനെ ഇതല്ല, പക്ഷെ മുമ്പത്തെ നമ്മുടെ
ഇപ്പോഴത്തെ കണ്ടിട്ടുണ്ട്, അതാണ് ഈ പിള്ളേരെ പറ്റി.
ഇപ്പത്തെ എനിക്ക്
മുമ്പത്തത് അതേപോലെ ഇപ്പത്തെ തമ്മിലുള്ള ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട
മുമ്പ് ഫസ്റ്റ് നമ്മുടെ ഇവൻ അവന്റെ പേര് ഫസ്റ്റ് അഖിൽ മാരാർ. അഖിൽ മാരാർ അവരുടെ ആ ഫൈറ്റ്, ആ അഖിൽ മാരാറിന്റെ കൂടെ നിന്ന് കട്ടക്ക് നിന്ന് ആ പെങ്കൊച്ചി, അത് സൂപ്പറാണ്. പിന്നെ അതിന് മുമ്പത്തുണ്ടായ Bigboss ഷിയാസിന്റെ ഒക്കെ അതും സെറ്റപ്പാണ്. പക്ഷെ ഇപ്പത്തെ എനിക്ക് അങ്ങനെ ഇത്
ഇതൊരു രസമല്ലോ.
പിന്നെ തമിഴിലുണ്ട് കേട്ടോ.
ഇവരെല്ലാരും ബഹളം ഉണ്ടാക്കാനായിട്ട് വന്നേക്കണത്.
ചേട്ടന്റെ അഭിപ്രായം എന്താ കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ?
ഈ വർഷത്തെ പോറാ.
പോറാ.
പിന്നെ ഇവര് ഞാനിപ്പോ ഉൾപ്പെടെ ചെല്ലണത് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ 10 വോട്ട് നമുക്ക് കിട്ടുള്ളൂ പറഞ്ഞ് ഇവര് തുടങ്ങിയേക്കാണ്. തുടക്കം തന്നെ ബഹളം തുടങ്ങണത്. വെറുതെ നമ്പറായിരുന്നു. ആ മറ്റേ ഔട്ടായി പോയ മറ്റേ തൃശ്ശൂർക്കാരൻ രതീഷ് എന്ന് പറഞ്ഞ, പിന്നെ ഈ പറഞ്ഞ റോക്കി എന്നൊക്കെ പറഞ്ഞ വെറുതെ നമ്മൾ കാണാൻ നേരത്ത് ബഹളങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇത് ഈ പ്രാവശ്യം വെറും പോറ. ഇവരെല്ലാരും പഠിച്ചിട്ട് വന്നിട്ട് ബഹളം ഉണ്ടാക്കി അവർക്ക് വോട്ട്. നമ്മൾ ഈ വോട്ടും ചെയ്യണമൊന്നും ചെയ്യണില്ല. പക്ഷേ ഇത് ട്രിക്കായിട്ട് ഈ കാശിന് വേണ്ടി കിടന്ന് ബഹളം ഉണ്ടാക്കി ആൾക്കാർ തെറ്റിക്കൊണ്ടും പറഞ്ഞ് കാണിക്കണം. ഈ പ്രാവശ്യം വെറും പോറാ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കണ്ടായി. അഖിൽമാരാർ എന്തെങ്കിലും ആണെങ്കിലും
ഇപ്പൊ പറഞ്ഞ പോലെ ഈ തല്ലുപിടുത്തന്നെ ഒച്ചയും ബഹളം ഇതിനു വേണ്ടിയാണ് ഇപ്പത്തെ ഇത്. പക്ഷേ മുമ്പത്തെ നല്ല രസമുണ്ടായിരുന്നു കാണാനും, ഇതൊക്കെ ഇതുണ്ടായിരുന്നു.